നമസ്കാരം.
സാറേ, എങ്ങോട്ടാ കൊണ്ടുപോകണം സാർ? അങ്ങനല്ല, ഞങ്ങൾ വിളിച്ച് പറയണോ? എന്താ അഡ്വക്കേറ്റ് എല്ലാം വിളിക്കണോ? അങ്ങനെ എന്താ അറിയാമോ, എനിക്ക് തിരിച്ച് 7 മണിക്ക് ചർച്ചയുണ്ട്. തിരിച്ച് അതിന് മുമ്പിൽ എത്താൻ പറ്റൂ? എന്റെ വണ്ടി വരാമോ? ആ, എന്നാ ശരി. ആ ഇറങ്ങി. ആ, ലാപ്ടോപ്പ് ഓഫീസിലാണ്, ടെക്നോ പാർക്ക്. പക്ഷെ ഇന്ന് അടപ്പാ ഇന്ന്. ആ ശരി സാർ. ഹലോ, ഞാൻ എന്തായാലും പോലീസുകാര് എൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. പോലീസുകാര് വീട്ടിൽ വന്നിരിക്കുകയാണ്. പോലീസുകാർ വീട്ടിൽ വന്നിരിക്കുകയാണ്. എന്നെ തൈക്കാടോട്ട് കൊണ്ടുപോവാണ്. അതിനുവേണ്ടിയാണ് ഇവർ വന്നത്. എൻ്റെ ലാപ്ടോപ്പൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാനിപ്പം തന്നെ എടുത്ത് മാറ്റട്ടെ. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ, അതായത് എന്താ പരാതിയെന്നും കാര്യങ്ങളും അറിയില്ല. ഞാൻ അഥവാ തിരിച്ചെത്തിയില്ലെങ്കിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന 7 മണിക്കോ 8 മണിക്കോ ഒക്കെ നമ്മുടെ ഇതിൽ ചർച്ചയുണ്ട്.
ഇവനെന്നെ ഇത്ര മണ്ടനാണോ? വലിയ ബുദ്ധിമാനെന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഈ ചാനൽ ചർച്ചയിലൊക്കെ വന്നിരുന്ന് ചർച്ചയ്ക്കുന്നൊക്കെ കാണുന്നത്. 30 സെക്കൻഡൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്ത് പൊട്ടത്തരമാണ് കാണിച്ചു വെച്ചിരിക്കുന്നത് നോക്കി. പോലീസുകാരോട് പറയുന്നു അവൻ്റെ ലാപ്ടോപ്പ് അത് ഓഫീസിലാണോ, ടെക്നോ പാർക്കിലെ ഓഫീസിലാണ് എന്ന് അവരോട് പറഞ്ഞിട്ട് തിരിഞ്ഞ് ലൈവിൽ പറയുകയാണ് അതിവിടെയുണ്ട്, ഞാൻ ഒന്ന് മാറ്റാൻ പോവുകയാണെന്ന്. ഇവൻ്റെ വിചാരം എന്താണ്? അതൊന്നും പോലീസുകാർ കാണില്ല എന്നാണ്. ഇവൻ്റെ ഈ വീഡിയോ അവർ കാണില്ലെന്നാണ് വിചാരിക്കുന്നത്. ഈ കുട്ടനാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, ഈ ബുദ്ധി കൂടിയ വരാൽ വരമ്പിൻ്റെ മണ്ടയ്ക്ക് അണ്ടയ്ക്ക് മുട്ടയിടും. അതായത് വെള്ളം ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ ഈ വരാലെന്ത് ചെയ്യും, വരമ്പിൻ്റെ പൊക്കമുള്ള ഭാഗത്ത് നിന്ന് മുട്ടയിടും. പക്ഷേ 2 ദിവസം കഴിയുമ്പോൾ ഈ വെള്ളം അങ്ങ് പറ്റും. അപ്പം വലത്തിലായിട്ടിരിക്കുന്ന മുട്ട മുഴുവൻ വേസ്റ്റായി പോകും എന്ന് പറഞ്ഞ കണക്കാണ് ഇവനെയൊക്കെ പറയേണ്ടത്. ഭയങ്കര ബുദ്ധിയാണ് കാണിക്കുന്നത്. പോലീസുകാരോട് പറയുന്നു ലാപ്ടോപ്പ് ഓഫീസിലാണ്, ടെക്നോ പാർക്കിലെ ഓഫീസിലാണ്. ഇത് തിരിഞ്ഞ് ഒരു സെക്കൻഡ് പോലും താമസമില്ല, തിരിഞ്ഞ് ഇന്ന് ലൈവിൽ പറയുന്നത് അത് ഇവിടെ ഉണ്ട്, ഞാൻ മാറ്റാൻ പോവുകയാണെന്ന്. ഈ വീഡിയോ പുറത്ത് വരത്തില്ലെന്നാണ് അവൻ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനമാണെന്ന് ഓർക്കണം. ഇതൊക്കെയാണ് ഇവൻ്റെയൊക്കെ ബുദ്ധി. പിന്നെ ഉള്ള കാര്യം പറയാമല്ലോ, കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ആഘോഷിച്ച ഒരു അറസ്റ്റാണ് ഈ രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞത്. ഇയാൾ വളരെ കുറച്ച് സുഡാപ്പികൾ മാത്രമാണ് ഇയാൾക്ക് സപ്പോർട്ടുമായിട്ട് നിൽക്കുന്നത്. ബാക്കി കമ്മ്യൂണിസ്റ്റുകാരാവട്ടെ സംഘപരിവാറുകാരാവട്ടെ ഇവർക്കൊക്കെ വലിയ സന്തോഷമാണ്. ഇവനെ ഇനി പുറത്ത് വിടണ്ട എന്നാണ് പറയുന്നത്. അകത്ത് തന്നെ പിടിച്ചിടാൻ എന്തെങ്കിലും ചിലവുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ പിരിവിട്ട് തരാം എന്ന് വരെ ആളുകൾ പറയുന്നുണ്ട്. അത്രയും വലിയ ഈ പൊതു ശല്യമായിരുന്നു അത്രേ ഈ മാന്യൻ. അതായത് ഏത് ഗർഭക്കേസ് വന്നാലും ഏത് പീഡന കേസ് വന്നാലും ഇയാൾ ഇടം വലം നോക്കാതെ ഈ വേട്ടക്കാരുടെ കൂടെയായിരിക്കും. ഇരകളെ അപമാനിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം അപമാനിക്കുകയും ചെയ്യും. ഇങ്ങനെ കഴിഞ്ഞ ദിവസം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെട്ട ഒരു കേസ് അതെല്ലാവർക്കും അറിയാവുന്നതുള്ളൂ. അതിലെ ഇരയെ പേരെടുത്ത് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ബാക്കി എല്ലാ രീതിയിലും അയാൾ അപമാനിച്ചു. ഇതിൻ്റെ കൂടെ വേറൊരു മഹാൻ കൂടിയുണ്ട്, അയാളുടെയും പേരിൽ അറസ്റ്റ് വാറണ്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഇയാളെ ഈയിടെ വീട്ടിൽ പോലീസുകാർ ഇയാളെ കസ്റ്റഡി എടുക്കാൻ വേണ്ടി വന്നപ്പോൾ അവരോട് പറഞ്ഞ കള്ളമാണ് നിങ്ങൾ കേട്ടത്.
എവിടെയാണ് ആ ഡിവൈസ് ലാപ്ടോപ്പ് ചോദിച്ചപ്പോൾ അതെൻ്റെ ഓഫീസിലാണ്, ടെക്നോ പാർക്കിലാണ് എന്ന് പറഞ്ഞിട്ട് അടുത്ത സെക്കൻഡിൽ ക്യാമറ നോക്കി പറയുന്നു അതിവിടെ ഉണ്ട്, ഞാൻ മാറ്റാൻ പോവുകയാണെന്ന്, അല്ലെങ്കിൽ പ്രശ്നമാവുന്നു, തിരിച്ച് വന്നില്ലെങ്കിൽ 7 മണിക്ക് ഇത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടെന്നുള്ള തരത്തിലാണ് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇവൻ്റെയൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള ബുദ്ധിശക്തി. തൊട്ട് മുന്നിലിരിക്കുന്ന പോലീസുകാർ അല്ലെങ്കിൽ ഇത് മണ്ടന്മാരാണെന്ന് കരുതിയോ? ഇവരിതെല്ലാം കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും ഇവരിത് കാണാതിരിക്കുമോ? പിന്നെ ഓഫീസിലാണ് എന്ന് കള്ളം പറഞ്ഞതിന് ചിലപ്പോൾ രണ്ടെണ്ണം കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം അത് അവിടെ വീട്ടിൽ മാറ്റി വെച്ചിട്ടാണ് ഓഫീസിലാണ് കള്ളം പറഞ്ഞിരിക്കുന്നത്. ഞായറാഴ്ചയാണ്, ഇന്ന് അടവാണെന്ന്, അതായത് ഓഫീസ് അടവാണ്, അതുകൊണ്ട് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് നേരെ ഒരു സെക്കൻഡ് പോലും താമസിക്കുന്നതിന് മുന്നേ ഈ കള്ളം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരു കള്ള നാണയം ആ ജനങ്ങളുടെ മുന്നിൽ കൂടുതൽ വെളിപ്പെട്ടു എന്ന് തന്നെ പറയാം. ഒരു മാതിരിപ്പെട്ടവർക്കൊക്കെ അറിയാമായിരുന്നു ഇവൻ എന്താണ് ഐറ്റം എന്ന് നേരത്തെ തന്നെ അറിയാമായിരുന്നു. ഇവരെപ്പോഴും ഏത് കേസ് വന്നാലും, ഏത് ഗർഭ കേസ് വന്നാലും, ഏത് പീഡന കേസ് വന്നാലും, ഇനിയിപ്പോൾ പരസ്യമായിട്ട് ബസ്സിൽ വെച്ചൊരു സഭ എന്ന് പറഞ്ഞ ഒരുത്തൻ ഒരു പെൺകുട്ടിയെ ലൈംഗിക ചേഷ്ട കാണിക്കുകയോ അവൻ്റെ നഗ്നത പ്രദർശിപ്പിക്കുകയോ ചെയ്തു, അവനെ വരെ പിന്തുണച്ച മഹാവൃത്തികെട്ടവനാണിവൻ. അതുകൊണ്ട് തന്നെയായിരിക്കണം ഒരുപക്ഷെ സ്ത്രീ പുരുഷ ഭേദമന്യേ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്ന വാർത്ത ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത്. കുറഞ്ഞത് ഒരു 5-6 വർഷമെങ്കിലും പിടിച്ച് അകത്ത് കിടണമെന്നൊക്കെ പറയുന്ന ഒത്തിരി ആളുകളെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാം. അപ്പോൾ ഇത്രയും അധികം ആളുകൾ ഇയാൾക്കെതിരെ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാളുടെ കയ്യിലിരിപ്പിൻ്റെ ഗുണം കൊണ്ട് തന്നെയായിരിക്കണം.